കാമുകി ഫർസാനെ കൊലപ്പെടുത്താനുണ്ടായ കാരണം വ്യക്തമാക്കിയിരിക്കുകയാണ് വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാൻ. ഫർസാനയോട് സ്നേഹമായിരുന്നില്ല, മറിച്ച് പകയായിരുന്നുവെന്നുമാണ് അഫാൻ പോലീസിനോട് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പണയം വെച്ച മാല ഫർസാന തിരികെ ചോദിച്ചതാണ് പ്രകോപനത്തിലേക്ക് നയിച്ചതെന്ന് അഫാൻ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. പണത്തിന് ആവശ്യം വന്നപ്പോൾ ഫർസാനയുടെ മാല പണയം വെക്കാൻ ചോദിച്ചിരുന്നു. ഇത് തന്നു. തുടർന്ന് ഇത് പണയം വെച്ച് ആവശ്യം നിറവേറ്റി. വീട്ടുകാർ അറിയാതെയായിരുന്നു ഫർസാന മാല നൽകിയിരുന്നത്. എന്നാൽ പിന്നീട് ഇത് വീട്ടുകാർ അറിഞ്ഞു. ഇതോടെ മാല തിരികെ നൽകാൻ ഫർസാന സമ്മർദ്ദം ചെലുത്തുകയായിരുന്നു. സാമ്പത്തികമായി ബുദ്ധിമുട്ടിയിരിക്കെ ഫർസാനയുടെ സമ്മർദ്ദവും പകയ്ക്ക് കാരണമായി. വൻ ആസൂത്രണം നടത്തിയാണ് ഫർസാനെ അഫാൻ കൊലപ്പെടുത്തിയത്. മാതാവ് ഷെമിക്ക് സുഖമില്ലെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അഫാൻ ഫർസാനയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. ഫർസാന വരുന്നുണ്ടെന്ന് വ്യക്തമായതോടെ നഗരക്കുഴിയിലെ കടയിൽ നിന്നും പ്രതി മുളകുപൊടി വാങ്ങിയിരുന്നു. കൃത്യത്തിനിടെ ആരെങ്കിലും വന്നാൽ അവരെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയായിരുന്നു ഇത്. ഫർസാനയുടെ നിർബന്ധം അസഹനീയമായതോടെ പിതാവിന്റെ കാർ പണയപ്പെടുത്തി മാല തിരികെ എടുത്ത് നൽകാൻ ശ്രമിക്കുകയായിരുന്നുവെന്നും അഫാൻ പോലീസിനോട് പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം പേരുമലയിലെ വീട്ടിൽ അഫാനെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. അപ്പോഴായിരുന്നു നിർണായക വിവരങ്ങൾ പോലീസിനോട് വെളിപ്പെടുത്തിയത്. താൻ മരിച്ചാൽ ഫർസാനയ്ക്ക് ആരുമില്ലാതെയാകും. ഇതേ തുടർന്നാണ് കൊലപ്പെടുത്തിയതെന്നായിരുന്നു അഫാന്റെ ആദ്യ മൊഴി. കൂടുതൽ വിവരങ്ങൾക്കായി അഫാനെ വിശദമായി ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. കൃത്യം നടത്തിയതിനു ശേഷം എലിവിഷം കഴിച്ച അഫാൻ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇത് പൂർത്തിയായ ശേഷമാണ് പോലീസ് തെളിവെടുപ്പിനെത്തിച്ചത്. ഇതിനു മുന്നോടിയായി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച അഫാൻ കുഴഞ്ഞു വീഴുന്നതായി കാണിച്ചിരുന്നു. കുറ്റവാളിയായ അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം നാട്ടിലെത്തുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പോലീസിന് നൽകിയത് നിർണായകമായ മൊഴിയായിരുന്നു. അദ്ദേഹം പ്രധാനമായും പറയുന്നത് നാട്ടിൽ ഭാര്യയ്ക്കും മകനും ഇത്രയും അധികം കടബാധ്യത ഉണ്ടായിരുന്നതായി തനിക്കറിയില്ല എന്നായിരുന്നു. പതിനാല് പേരിൽ നിന്നായിട്ട് അറുപത്തഞ്ച് ലക്ഷത്തോളം രൂപയാണ് അഫാനും ഉമ്മയായ ഷാമിനയും ചേർന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന്റെ വിവരങ്ങൾ പോലീസ് ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ കാര്യം തനിക്ക് അറിയില്ലെന്നാണ് അഫാന്റെ പിതാവ് പറയുന്നത്. അഫാന്റെ ഉമ്മ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ ഇപ്പോഴും തുടരുകയാണ്. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം എന്നത് ഇദ്ദേഹം വിദേശത്ത് അനധികൃതമായിട്ടായിരുന്നു താമസിച്ചിരുന്നത് എന്നാണ്. ഒളിവിലായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്നത്. അതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബവുമായി എപ്പോഴും അദ്ദേഹത്തിന് ബന്ധപ്പെടാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ ആദ്യം ആശുപത്രിയിൽ ഷാമിനയുടെ മൊഴിയെടുത്തപ്പോൾ ഷാമിന ഇത്രയും ക്രൂരമായ കൊലപാതകം നടത്തി സ്വന്തം മകനായ അഫാനെ പിന്തുണയ്ക്കുകയായിരുന്നു ചെയ്തത്. താൻ നിലത്ത് വീണതാണെന്നും അതാണ് തലയിലേറ്റ മുറിവിന് കാരണമെന്നുമാണ് ഷാമിന പറഞ്ഞത്. എന്തായാലും കള്ളങ്ങൾ പൊളിയുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.